നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകി ഓണം സമൃദ്ധമാക്കാൻ സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന ഓണച്ചന്ത വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് പുറത്തുള്ള മലയാളികൾ, അത് രാജ്യത്തിന് പുറത്തുള്ള ആളുകളായാലും ഓണം ആഘോഷിക്കുക എന്നുള്ളത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. സാമ്പത്തികമായി ഇതിനേക്കാളൊക്കെ ഏറെ പ്രയാസമുള്ള കാലഘട്ടത്തിൽ കാണം വിറ്റും ഓണമുണ്ണണം എന്ന പഴഞ്ചൊല്ലിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണോ വിൽക്കാനുള്ളത് അത് വിറ്റുകൊണ്ടെങ്കിലും ഓണമെന്നുള്ള ചടങ്ങ് ആഘോഷമാക്കി മാറ്റണം എന്നുള്ള നിർബന്ധം ജനങ്ങൾക്കറിയണ്ടായി. ഓണക്കാലത്താണെങ്കിൽ സാധാരണ കമ്പോളത്തെ ആശ്രയിക്കാത്ത ആളുകൾ വരെ അത് നിത്യോപയോഗ സാധനങ്ങൾക്കായാലും തുണിത്തരങ്ങൾക്കായാലും എല്ലാമെല്ലാം വലിയ രീതിയിൽ ആശ്രയിക്കുമ്പോൾ വലിയ ഡിമാൻഡാണ് മാർക്കറ്റിൽ ഉണ്ടാകുന്നത്. അത് വലിയ വിലക്കയറ്റത്തിന്, പച്ചക്കറി മുതൽ അങ്ങോട്ടെല്ലാറ്റിനും വലിയ വിലക്കയറ്റത്തിന് ഇടയാക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ്.
ബാങ്ക് പരിസരത്ത് ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടന പരിപാടിയിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് എ T Sreedharan അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം അസിസ്റ്റന്റ് ഡയറക്ടർ ഷിനി എം പി, ഡയറക്ടർമാരായ A K Sreedharan, P K Satheesan, sati A P, V P Anilkumar, Amarnath A P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് ബാങ്ക് സെക്രട്ടറി ടി വി ജിതേഷ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി ജീജ നന്ദിയും രേഖപ്പെടുത്തി.